ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഇപ്പം ഈ വീഡിയോ ഇട്ടിരിക്കുന്നത് നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പാടില്ലാത്ത ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച്, അതായത് തെലുങ്കാനയിൽ തെലുങ്കാനയിലെ ഫെസ്റ്റിവലാണ്. ഇവിടെ തെലുങ്കാന മൊത്തം ആചരിക്കുന്ന ഫെസ്റ്റിവലാണ്. ഇതിനെക്കുറിച്ചൊന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ സ്കൂളിൽ കുട്ടികളും സ്റ്റാഫും എല്ലാവരും ചേർന്ന്, പേരൻസും എല്ലാവരും ചേർന്ന് ബത്കമ്മ ഫെസ്റ്റിവൽ എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്നൊന്ന് കാണാം. ഓക്കെ, ഈ ഫെസ്റ്റിവലിനെ കുറിച്ച് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും അല്ലേ? എന്ന് പറഞ്ഞാൽ തെലുങ്കാനയിൽ കുറേ സ്കൂൾ ഫീൽഡിലും ഒക്കെ ആയിട്ട് ടീച്ചേഴ്സും നമ്മുടെ നാട്ടിലുള്ള കുറേ ടീച്ചേഴ്സുണ്ട്, മലയാളി ടീച്ചേഴ്സ്. ഒട്ടുമിക്ക സ്കൂളുകളിലും മലയാളി ടീച്ചേഴ്സുണ്ട് എന്ന് അവർക്കൊക്കെ അറിയാമായിരിക്കും. അവർക്കൊക്കെ അറിയാമായിരിക്കും എന്നല്ല, അറിയാം. ഇതിന്റെ പേരാണ് ബത്കമ്മ ഫെസ്റ്റിവൽ. ബത്കമ്മ തെലുങ്കാനയിലെ സ്ത്രീകൾ ആഘോഷിക്കുന്ന പുഷ്പോത്സവമാണ്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ജീവിതവുമായിട്ട് പൂവിന് വളരെയധികം ബന്ധം. ഏത് ഫെസ്റ്റിവലാണെങ്കിലും എന്താണെങ്കിലും അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും പൂവ് ഉണ്ട്. അതുകൊണ്ട് അതേ ഇമ്മക്കുട്ടിയും തലയിൽ പൂവൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ. എനിക്കാണെങ്കിൽ വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇവ നമ്മളും ഇവിടുത്തെ ഇവരോട് സഹകരിച്ച് നിൽക്കുവാൻ വേണ്ടിയാണ് ഇമ്മക്കുട്ടിയുടെ തലയിലും കുറേ പൂവൊക്കെ ചൂടിയിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്, ഈ പുഷ്പോത്സവം ഇത് ദസറ സമയത്താണ് ഇത് ആഘോഷിക്കുന്നത്. ദസറ സമയത്തെന്ന് പറഞ്ഞാൽ ദുർഗ ദസറയ്ക്ക് ദുർഗാ നവരാത്രി ആഘോ ആ ആഘോഷമല്ലേ, ഒൻപത് ദിവസമുള്ള ആഘോഷമല്ലേ. അതായത് ഈ ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്നതല്ലേ ഇത് നവരാത്രി ആഘോഷം. അന്നേരം ഈ ഒമ്പത് ദിവസമാണ് ബത്കമ്മ ഫെസ്റ്റിവലും ആഘോഷിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ തെലുങ്കാന തെലുങ്കാന ആയതിന് ശേഷം, തെലുങ്കാന സ്റ്റേറ്റ് ഫോം ചെയ്തതിന് ശേഷം നമ്മുടെ കെ സി ആർ, അതായത് തെലുങ്കാനയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ഇത് ഇങ്ങനെ ആഘോഷിക്കാൻ ഇതിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചത്. ഇതിപ്പം നമ്മുടെ ഒരു സ്റ്റേറ്റ് ഫെസ്റ്റിവലായിട്ട് മാറിയിരിക്കുകയാണ് ഈ ബത്കമ്മ ഫെസ്റ്റിവൽ. നമ്മുടെ എന്ന് പറഞ്ഞാൽ തെലുങ്കാനയിലെ സ്റ്റേറ്റ് ഫെസ്റ്റിവലായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഈമക്കുട്ടിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലുമൊക്കെയാണ്. എല്ലാ കൊച്ചു കുട്ടികൾ വരെ സാരി ഉടുത്തോണ്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നോട് വഴക്കുണ്ടാക്കി, ഇവക്കാണെങ്കിൽ സാരിയൊന്നുമില്ല, വഴക്കുണ്ടാക്കി ഞാൻ എവിടുന്നോ ഒരു ചെറിയ കസവിന്റെ ഒരു അതുപോലത്തെ ദാ എന്താ ധാവണിയൊന്നുമല്ല, ധാവണി പോലെയുള്ള ഒരെണ്ണം ഇട്ട് അവളുടെ തോളയിലൊക്കെ ഇട്ട് ഇത് സാരിയാണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുവാണ്. ദേണ്ടെ ഹിമക്കുട്ടിയുടെ തലയിലും ബത്കമ്മ ഫ്ലവർ വെച്ചിരിക്കുന്നു. ഇതെന്താന്ന് വെച്ചാൽ ഇത് സ്ത്രീകളുടെ പ്രകൃതിയുടെ മനാ മനോഹാരിതയെയും സ്ത്രീകളുടെ പ്രതീകാത്മകതയും ബഹുമാനിക്കുന്നതാണ് ഈ ഉത്സവം കേട്ടോ. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഉത്സവമാണ് ഈ ബത്കമ്മ ഫെസ്റ്റിവൽ. ശരിക്കും ഇത് സ്ത്രീകൾ മാത്രമേ ആഘോഷിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ സ്കൂളിൽ കണ്ടോണം നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ പുരുഷ പ്രജകൾ ആഘോഷിക്കുന്നത് ഇതിലുണ്ട് കേട്ടോ. ശരിക്കും ബത്കമ്മ ഫെസ്റ്റിവൽ ലേഡീസിന്റെ, സ്ത്രീകളുടെ ഫെസ്റ്റിവലാണ്. ഈമക്കുട്ടിയെ ഫ്രണ്ടിൽ നിൽക്കുന്ന അവൾക്കതൊന്നും പിടിക്കാൻ മേല. പക്ഷേ എന്നിട്ടും തലയിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞത് കൊണ്ട് നമ്മൾ വെച്ച് കൊടുത്തതാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത് ഇവർ? ഈ പൂക്കൾ കൊണ്ട് ഇവർ കൂമ്പാരം ഉണ്ടാക്കും. അതിൽ ഭഗവതിയെ പ്രതിഷ്ഠിക്കും. ഭഗവതി എന്ന് പറഞ്ഞാൽ ദുർഗാ ഭഗവതിയല്ലേ? ദസറയ്ക്ക് ആഘ പൂജിക്കുന്നതും എല്ലാം ദുർഗാദേവിയെയാണ്. അന്നേരം ഇവർ എന്നിട്ട് പ്രതിഷ്ഠിച്ചിട്ട് പാട്ടുകൾ പാടി നൃത്തം ചെയ്യുകയൊക്കെ ചെയ്യുവേ. ഈ ഈ പുഷ്പകൂമ്പാരത്തിൽ എങ്ങനെയാ വിവിധ തരം പൂക്കൾ കൊണ്ട് തയ്യാറാക്കുന്ന അതിൽ ദുർഗാദേവിയെ ഗൗരിയായി ആരാധിക്കുന്നു. ഗൗരി എന്ന് പറഞ്ഞാൽ പാർവതി ദേവി. അന്നേരം ഈ ബത്കമ്മ ഫെസ്റ്റിവൽ പാർവതി ദേവിയെയാണ് ആരാധിക്കുന്നത്. അതായത് പാർവതി ദേവി ദേവതകളിൽ അമ്മയായിട്ട് ഉള്ള ദേവിയാണ്, മക്കളുള്ള ഒരു ദേവിയാണ് പാർവതി ദേവി. പാർവതി ദേവിക്ക് മാത്രമേ ഉള്ളൂ കുട്ടികൾ ദേവതകളിൽ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ലക്ഷ്മി, സരസ്വതി ഇവർക്കാർക്കും സ്വന്തം മക്കളില്ല. ആ സമയം പാർവതി ദേവി, അതുകൊണ്ടാണ് പാർവതി ദേവിയാണ് ഇവർ ബത്കമ്മ ഫെസ്റ്റിവലിന് ആരാധിക്കുന്നത്. അതായത് സ്ത്രീയെ ആരാധിക്കുന്നു. സ്ത്രീയും പ്രകൃതിയും ഒന്നാണെന്നാണ് സങ്കല്പം. ദുർഗാദേവി ഗൗരിയായിട്ടാണ് ആരാധിക്കുന്നത്. ഗൗരി പാർവതി. സ്ത്രീകൾ കൂട്ടമായിട്ട് പാട്ടുപാടി നൃത്തം ചെയ്യുന്നു. ഇതാണ് പ്രധാന ആകർഷണം ഇതിലെ ഡാൻസ്. ഡാൻസ് ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഭൂമി, വെള്ളം, മനുഷ്യൻ തമ്മിലുള്ള ബന്ധമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അതായത് ഭൂമിക്കും ഭൂമിയിൽ ഭൂമിയാണല്ലോ, മണ്ണാണല്ലോ നമുക്കെല്ലാം. ആ മണ്ണും മനുഷ്യനും വെള്ളവും തമ്മിലുള്ള ബന്ധം, അതായത് അതൊരു അഭേദ്യമായ ബന്ധമാണ്. അതാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു സയൻറ്റിഫിക്കായിട്ട് നോക്കിയാലും ഇത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എത്രത്തോ കുറച്ച് പേരത് അംഗീകരിക്കും, കുറച്ച് പേരതിന് എന്താ വിമർശിക്കുവാനും ഉള്ളവരുണ്ട്. എന്തൊക്കെയായാലും ശരി, നമ്മളിത് ഇത് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ആഘോഷിക്കുന്നതാണ്. എനിക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ തെലുങ്കാനയിൽ നടക്കുന്ന എല്ലാ ഫെസ്റ്റിവൽസിലും ഒരു മനസ്സിൽ വളരെയധികം ഇഷ്ടമുള്ള ഫെസ്റ്റിവൽ ഇത് ബത്കമ്മ ഫെസ്റ്റിവലാണ്. കാരണം സ്ത്രീയെ ആരാധിക്കുന്നതാണ്. അതായത് സ്ത്രീ അമ്മ, അമ്മയെ ആരാധിക്കുന്നു. അതുപോലെ തന്നെ ഭൂമി, നമ്മുടെ പ്രകൃതി, ഇതിനൊക്കെ ഈ ബത്കമ്മ ഫെസ്റ്റിവലുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഈ തെലുങ്കാനയിലെ എല്ലാ ആഘോഷങ്ങളിലും ബത്കമ്മ ഫെസ്റ്റിവലാണ് എനിക്കിഷ്ടം. എല്ലാം ഇഷ്ടമാണ്. കാരണം നമ്മൾ ഈ കൾച്ചറിന്റെ ഭാഗമായിരിക്കുകയാണ്. പതിനാറ് വർഷമായി ഇവിടെ വന്നിട്ട്. എന്നിട്ടിവർ പറയുന്നത് എന്താണ്? പൂക്കൾ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നു, പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിനാൽ ജലാശയങ്ങളെ ശുദ്ധീകരിക്കാനും ഈ പൂക്കൾ ഉപയോഗിക്കുന്നു. എന്ന് പറഞ്ഞാൽ പൂക്കൾ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം വെള്ളം നമുക്ക് എല്ലാ സകല ജീവജാലങ്ങൾക്കും ആവശ്യമാണല്ലേ. അതുകൊണ്ട് ഈ പൂക്കളും വെള്ളവും മനുഷ്യരും തമ്മിലുള്ള ആ ബന്ധം, അതാണ് ഈ ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ പൂക്കൾ ഉപയോഗിക്കുക ഈ ഉത്ത ഈ എന്താ ഈ ഉത്സവം തെലുങ്കാനയുടെ അന്തസ്സിന്റെ പ്രതീകമാണ്. അതായത് തെലുങ്കാനയിൽ മാത്രമുള്ളതാണ് ഈ ഫെസ്റ്റിവൽ, ബത്കമ്മ ഫെസ്റ്റിവൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് തെലുങ്കാന ഫോം ചെയ്ത് കഴിഞ്ഞാണ് ഈ ബത്കമ്മ ഫെസ്റ്റിവൽ ആഘോഷിക്കുവാൻ തുടങ്ങിയത്. തെലുങ്കാനയുടെ സാംസ്കാരിക സത്വത്തിന്റെയും സ്ത്രീകളുടെ സഹകരണത്തിന്റെയും പ്രതീകമാണ് ഈ ബത്കമ്മ ഫെസ്റ്റിവൽ. അത് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഡാൻസിന് ഭയങ്കര എന്താ ഇവരുടെ എല്ലാ ആഘോഷങ്ങൾക്കും ഡാൻസിനൊരു പ്രധാന പങ്കുണ്ട്. ഈ ഡാൻസും ഫ്ലവറും ഇല്ലാത്ത ഒരാഘോഷങ്ങളും ഇവർക്കില്ല. ഏതാഘോഷം ഉണ്ടെങ്കിലും ഫ്ലവർ വെക്കും, അതുപോലെ തന്നെ ഡാൻസും. ഇത് രണ്ടും ഇവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആഘോഷമാണ്. നമ്മുടെ കുഞ്ഞു കുട്ടികൾ പോലും, ഇമക്കുട്ടിയാണെങ്കിൽ ഡാൻസ് ഇമക്കുട്ടി നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കതിൽ പേരൻസ് എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും അതിൽ ഭയങ്കരമായ ആനന്ദവും അഭിമാനവും ഉണ്ട്. കാരണം തെലുങ്കാനയിൽ വളരുന്ന മലയാളിക്കുട്ടി, മലയാളം സംസാരിക്കുന്ന മലയാളിക്കുട്ടി ഈ തെലുങ്കാന കൾച്ചറിന്റെ ഒരു ഭാഗവാക്കാവുന്നതിൽ നമുക്ക് വളരെയധികം പേരൻസ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു കേട്ടോ. ദൈവക്കുട്ടി കണ്ട കളിക്കുന്നത്. ഞങ്ങളതിനവളെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്, ഒന്നിനും പിന്നോട്ട് നിരുത്സാഹപ്പെടുത്തുന്നില്ല അവളെ. എല്ലാ കാര്യങ്ങൾക്കും അവളെയും. കാരണം നമ്മൾ ഈ സ്റ്റേറ്റുമായിട്ടും ഈ സ്റ്റേറ്റിലെ കുട്ടികളുമൊക്കെയാണ് നമ്മൾ ഇത്രയും പതിനാറ് വർഷമായിട്ട് നമ്മളിവിടെ സ്കൂൾ നടത്തിപ്പോരുന്നതല്ലേ. അവർ നമ്മളോട് സഹകരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരേണ്ടതായിട്ട് വന്നേനെ. ഇവർ ഈ നാട്ടുകാരെല്ലാവരും നമ്മളോട് നല്ല നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഇമക്കുട്ടിയെയും അതിന്റെ ഒരു എന്താ പാർട്ടാക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അവരുടെ ആഘോഷങ്ങളുടെ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അവളെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഒന്നിനും പിന്നോട്ട് പി പിൻവലിക്കുന്നില്ല അവളെ, എല്ലാത്തിലും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇടയ്ക്ക് മലയാളം പറയുമെന്നേ ഉള്ളൂ, പക്ഷെ തെലുങ്കും അവൾ ഒരുമാതിരി നന്നായിട്ട് തെലുങ്ക് സംസാരിക്കാറുണ്ട് ഇവിടുത്തെ കുട്ടികളോടൊക്കെ. ഡാൻസ് എന്നിട്ട് ഈ ബത്കമ്മ എന്ന് ഈ ഫ്ലവർ ഫ്ലവർ കൂമ്പാരം അതിന്റെ നടുക്ക് ഗൗരി ദേവതയെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഫ്ലവർ കൂമ്പാരത്തിനും വെച്ചിട്ടുണ്ട്. എന്നിട്ടിവർ അതിന് ചുറ്റുമാണ് ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്നത്. ടീച്ചേഴ്സും ചെയ്യും, പിള്ളേരും ചെയ്യും, പേരൻസും ചെയ്യും, എല്ലാവരും. ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നായിരുന്നു ഈ ഫെസ്റ്റിവൽ നമ്മുടെ സ്കൂളിൽ നടത്തിയത്. കാരണം ഇന്ന് ദസറ ഹോളിഡേയ്സ്, ഇന്നാണ് ലാസ്റ്റ് വർക്കിംഗ് ഡേ. നാളെ മുതൽ ദസറ ഹോളിഡേയ്സ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അതുകൊണ്ട് എല്ലാ സ്കൂളിലും, തെലുങ്കാനയിലുള്ള എല്ലാ സ്കൂളിലും ഈ ബത്കമ്മ ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നല്ലേ പറ്റുള്ളൂ, അത് കഴിഞ്ഞ് നാളെ മുതൽ ഹോളിഡേ അല്ലേ. അതുകൊണ്ട് എല്ലാ പിള്ളേരും ഇന്ന് എന്നിട്ട് സ്കൂള്, അതായത് ക്വാർട്ടർലി എക്സാം കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്. ഇന്നലെയായിരുന്നു ലാസ്റ്റ് എക്സാം. പിള്ളേരെല്ലാവരും സാരിയൊക്കെ ചുറ്റി ഡാൻസ് ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ എന്താ പാട്ടൊക്കെ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, കോപ്പിറൈറ്റ് വരുമോ എന്ന്. അതുകൊണ്ട് ഞാൻ ആ മ്യൂട്ടിലിട്ടുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്കങ്ങനെ പല പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. ഞാൻ അവരുടെ ലോക്കൽ പാട്ടുകൾ പോലും ഇട്ടിട്ട് എനിക്കത് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് മൊത്തം വീഡിയോ മൊത്തം മ്യൂട്ടിലിട്ടിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആ പനിയും ചുമയും കുറയുന്നില്ല. എല്ലാവർക്കും നന്നായിട്ട് ഡാൻസ് ചെയ്യാനും എല്ലാം അറിയാം. ടീച്ചേഴ്സും ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു രസകരമായ ആഘോഷമാണ് ബത്കമ്മ ഫെസ്റ്റിവൽ. സ്ത്രീകൾക്ക് പ്രാ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു ഫെസ്റ്റിവലാണ്. സ്ത്രീ അമ്മയാണ്, പ്രകൃതിയാണ്, അല്ലേ? ആ സ്ത്രീകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ഫെസ്റ്റിവൽ. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഇത് ഒരു മതത്തിൻ്റെയോ ഒരു ജാതിയുടെയോ ഒന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ സയൻറ്റിഫിക്കായിട്ട് ചിന്തിച്ചാൽ പോലും, സയൻറ്റിഫിക്കലി എനിക്ക് തോന്നുന്നു അത് ഈ ഫെസ്റ്റിവൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. കാരണം പ്രകൃതി, ഭൂമി, വെള്ളം, പൂക്കൾ, ഇതെല്ലാമായിട്ട് അതാണ് അവരുടെ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിരിക്കുന്നത്. എനിക്കെന്തായാലും ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു നമ്മുടെ ബത്കമ്മ ഫെസ്റ്റിവൽ. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ, ഞാൻ ഇതുവരെയും പറഞ്ഞില്ലായിരുന്നു, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ please subscribe my channel and comment on it, on this video and like it. Okay. നമ്മുടെ ബോയ്സ് കണ്ടോ, പുരുഷ പുരുഷ പ്രജകൾ. ഇവരുടെ അല്ല, പക്ഷെ ഇവർ പെൺ സ്ത്രീകൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട്, അതായത് ഗേൾസ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് അവരെതൊക്കെയോ ഫ്ലവറൊക്കെ നടുക്ക് വെച്ച് അതിന് ചുറ്റും ഡാൻസ് ചെയ്യുകയാണ്. അതൊരു ജോക്കായിട്ടാണ് എല്ലാവർക്കും തോന്നിയത്. എല്ലാവരും അത് ആസ്വദിച്ച് കേട്ടോ നമ്മുടെ ബോയ്സ് ചെയ്യുന്നത്. എന്താ നടുക്ക് കുറച്ച് ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട്. അവർ തന്നെ അവരോട് പറഞ്ഞതൊന്നുമല്ല, അവർ തന്നെ ചെയ്യുന്നതാണ്. കണ്ടോ, കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് അവിടെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഇത് പിള്ളേർ കളിക്കുന്നു. ഇനിയിപ്പം ഈ ബത്കമ്മ ഈ ഫ്ലവേഴ്സ് അടുത്തുള്ള ജലാശയത്തിൽ കൊണ്ട് ഒഴുക്കും. നമ്മുടെ കുട്ടികൾ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് നമ്മൾ ദൂരെയൊന്നും വലിയ ജലാശയങ്ങളിലൊന്നും പോയില്ല. അത് ഫ്ലവറല്ലേ, അതുകൊണ്ട് അടുത്തുള്ളൊരു ചെറിയ ജലാശയത്തിൽ, അതായത് ആഴമൊന്നുമില്ല, അവിടെ പോയി ഒഴുക്കുവാൻ പോവുകയാണ്.
ഇതാണ് ബത്കമ്മ ഫെസ്റ്റിവൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒമ്പത് ദിവസം ഓരോ ദിവസത്തിനും ഓരോ പേരുണ്ട്. അത് ഓരോ രീതിയിലാണ് ആചരിക്കേണ്ടത്. അതേസമയം സ്കൂളുകളിൽ ഇതിങ്ങനെ തന്നെ ആചരിക്കും. ഇനിയിപ്പം ഗ്രാമപഞ്ചായത്ത് വിളിച്ച് ഈ നാട്ടിലുള്ള എല്ലാവരും ബത്കമ്മ ചെയ്യണം. അത് ഈ ഒമ്പത് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം ആയിരിക്കും. സ്കൂളുകളിൽ മാത്രം ഈ ലാസ്റ്റ് ദസറ ഹോളിഡേ സ്റ്റാർട്ട് ചെയ്യുന്ന അന്നാണ്, അതായത് ലാസ്റ്റ് വർക്കിംഗ് ഡേയിലാണ് ചെയ്യുന്നത്. ബാക്കി നാട്ടുകാർ എല്ലാവരും പല ദിവസങ്ങളിലായിട്ട് ഏതേലും ഒരു കോർണറിൽ ഒത്തുകൂടിക്കൊണ്ട് ബത്കമ്മ ചെയ്യും. അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളൊരിക്കലും ഈ ദസറ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ നാട്ടിലേക്ക്, അതായത് എന്നാ നാട്ടിലോട്ട് പോരാറുണ്ട്. ഈ പ്രാവശ്യം ഈ ആഘോഷങ്ങളുടെ ഭാഗവാക്കാകാൻ വേണ്ടി ഞങ്ങൾ നാട്ടിലോട്ട് വരുന്നില്ല. ഏതായാലും ഇവിടുത്തെ ഇവരുടെ ആഘോഷങ്ങളോടൊപ്പം ഒത്തുകൂടാമെന്ന് വിചാരിക്കുന്നു.
పోయి వచ్చినాకనే വണ്ടി పంపిస్తుంది.
കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും പോവുകയാണ് ഈ നമ്മുടെ ബത്കമ്മ വെള്ളത്തിൽ ഒഴുക്കാനായിട്ട്.
ఆ చెరుపుట్టోండు వా, అచ్చేదో വണ്ടി കയറിപ്പന്നു. మేడం.
കണ്ടോ നമ്മുടെ കുട്ടികളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഓക്കെ, എല്ലാവർക്കും നന്ദി.
എടാ అక్కడ ఉండేడా వెయిట్ ఎడా ఒక్క నిమిషం.
కావాలి.
మీకే డాడీ దగ్గరికి వెళ్ళు, డాడీ దగ్గర ఆడ బండి మీద నిలబడు.
ഇങ്ങോട്ട് മാറി നിൽക്കും കുട്ടി. എടാ എടാ എടാ, ചൂടെടാ ശ്വേത, ചൂടു.
అక్క నిలబడు, నేను ఆడికి పోతా. ఇక రామా, లోపలికి వెళ్ళొద్దు, ఎవరు వెళ్ళొద్దు లోపలికి. ఇవి పట్టుకోలాసే.
జరుగు ഋషി.
ఏ పిల్లలందరూ ఇక్కడ చిన్న పిల్లలు ఇక్కడ వినీత్.
చిన్న పిల్లలు.
ఏ సైడ్కి సైడ్కి నిలబడు.
సైడ్ తిన్నారు రెడ్. ప్రతి ఒక్క ఎద్దుకు వస్తుంది. నిన్ను కూడా. శ్వేతక్క, శ్వేతక్క శారీ నానుతుంది.
<laughs>
അങ്ങനെ വെള്ളം
ఆమెనా?
అ- అక్క అక్క నీ జాగ్రత్త ఉండండి, నీళ్ళ పోకూడదు. ఫీజు కట్టడానికి ఉంది, అందుకే చెప్పు.
నేను నీళ్ళు ఏమోలే, నాకు ఈత వస్తుందిలే, నాకు ఈత వస్తుందిలే.
అదే కొంచెం వస్తుందా?
లోపలికి పోయినా ఈత కొట్టుకుంటా వస్తా. ఈమెకు అర్థమైంది, నవ్వుతుంది.
ఆమెకి ఏం అర్థం కాలేదు.
మరి ఏమన్నా అవుతుంది? ఈడ ఉన్నది.
రావడానికి టైం అయింది.
మేడం రండి రండి, ముందుకు రండి, అందరు ముందుకు వెళ్ళండి.
ఇగో Imakkutty వాటర్.
ఇంకా చాలు బబ్లు.